ഒരുപാട് സമയമായിട്ടും അവൾ ഫോൺ എടുക്കുന്നില്ല എന്ന് മനസ്സിലായതും അവൻ ദേഷ്യത്തോടെ തന്റെ മുറിയിൽ നിന്നും അവളുടെ മുറിയിലേക്ക് ചെന്ന് ഡോറിൽ മുട്ടി. ശരിയടാ, ആരോ വന്നു എന്ന് തോന്നുന്നു, ഞാൻ പിന്നെ വിളിക്കാം, അവൾ അവനോട് പറഞ്ഞു. ഈ രാത്രിയിൽ ആര് വരാനാ? അവൻ തെല്ലും പേടിയോടെ അവളോട് ചോദിച്ചു. എടാ ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോ അതുമായിട്ട് വന്നതാകും, നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം, അവൾ അവനോട് മറുപടി പറഞ്ഞു. ആമി സൂക്ഷിക്കണേ, നീ ഒറ്റയ്ക്കേ ഉള്ളൂ, എന്തുണ്ടല്ലോ എന്നെ വിളിക്കണേ, അവൻ അവളെ ഓർമ്മിപ്പിച്ചു. നീ പേടിക്കണ്ട, ഞാൻ വിളിക്കാം, നീ വെച്ചോ, അവൾ പറഞ്ഞതും അവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. ശേഷം പോയി കതക് തുറന്നതും മുൻപിൽ നിൽക്കുന്ന ആദിയാണ് കണ്ടത്. അവന്റെ മുഖമാകെ ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുകയായിരുന്നു. എത്ര വട്ടം വിളിക്കണം നിന്നെ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. സാർ ഇപ്പോഴല്ലേ എന്നെ വന്ന് വിളിച്ചത്? ഞാൻ അപ്പൊ തന്നെ വന്ന് വാതിൽ തുറന്നല്ലോ, പിന്നെന്തിനാ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. എന്റെ നേരെ ചീർന്നതിന് മുമ്പ് നീ നിന്റെ ഫോൺ നോക്ക്, എത്ര തവണ ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടെന്ന് അപ്പോ മനസ്സിലാകും. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവളുടെ ഫോൺ എടുത്തു നോക്കി. അതിൽ അവന്റെ മൂന്ന് നാല് മിസ് കോൾ ഉണ്ടായിരുന്നു. ഫെലിക്സിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ താനത് കേട്ടില്ല എന്ന് അവൾ ഓർത്തു. സോറി സർ, ഞാൻ കേട്ടില്ലായിരുന്നു. തന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് മനസ്സിലായ അവൾ അവനോട് പറഞ്ഞു. നീ ഇവിടെ ഉല്ലാസയാത്രയ്ക്ക് വന്നതല്ല, അത് വല്ലപ്പോഴും ഓർക്കുന്നത് നല്ലതായിരിക്കും. വന്നപ്പോ മുതലൊരു ഫോണും അവളും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. സർ, സാർ വിളിച്ചപ്പോ ഞാൻ കേട്ടില്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. അത് മനസ്സിലായപ്പോ ഞാൻ സാറിനോടിപ്പോ സോറിയും പറഞ്ഞു, അല്ലാതെ സ്വന്തം വാശി കൊണ്ട് നിന്നില്ലല്ലോ. തെറ്റ് ചെയ്താൽ സോറി പറയുന്നതുകൊണ്ട് എനിക്കൊരു പ്രശ്നവും ഇല്ല. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അത് തന്നെ ഒന്ന് കുത്തിക്കൊണ്ടുള്ള സംസാരമാണെന്ന് അവന് തോന്നിയിരുന്നു. ഇത് നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ? അത് കേട്ടവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല സർ, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും സാറെന്തിനാ ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, സാറിന് എന്നെ സെക്രട്ടറി ആയിട്ട് ആവശ്യമില്ലെങ്കിൽ എന്നെ നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിട്ടേക്ക്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നിനക്കും കൂടിയുള്ള ഫുഡാണ് എന്റെ മുറി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, വന്ന് കഴിക്കാൻ നോക്ക്, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ഫെലിക്സ് ആണെന്ന് കണ്ടതും അവൻ പേടി കൊണ്ട് വിളിക്കുവാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. ആദി അവളെ തന്നെ നോക്കുകയായിരുന്നു. ആരാ ആമി വന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് അയാൻ സാറാണ്, അവൾ അവനോട് മറുപടി പറഞ്ഞു. അയാളെന്താ ഈ രാത്രിയില്? അവൻ സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും ആദി മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് അവൾക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആമി, നീ കേൾക്കുന്നില്ലേ? അവളൊന്നും മിണ്ടാഞ്ഞതും അവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ ഞാൻ പിന്നെ വിളിക്കാം, അതും പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ വെച്ചു. എന്നാൽ അവൾ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചതും ഫെലിക്സിനാകെ സംശയമായി.
അവൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് അവൻ ആവലാതിപ്പെട്ടു. പെട്ടെന്ന് തന്നെ അവൻ അവളെ തിരിച്ചു വിളിച്ചു. എന്നാൽ അയാൾ നിൽക്കുന്നത് കൊണ്ട് അവൾ കോൾ അറ്റൻഡ് ചെയ്യാതെ കട്ട് ചെയ്ത് വിട്ടു. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്തതും ആദി പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു. സാർ എന്തായി കാണിക്കുന്നത്? അവൾ ദേഷ്യത്തോടെ അവനെ വിളിച്ചതും ഫെലിക്സ് വീണ്ടും അവളുടെ ഫോണിലേക്ക് വിളിച്ചതും ഒന്നിച്ചായിരുന്നു. അയാൻ ഫോൺ എടുത്തിട്ട് അത് ലൗഡ് സ്പീക്കറിലിട്ടു. ആമി, നീ എന്തിനാ ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നത്? ഞാൻ എത്രമാത്രം ടെൻഷൻ അടിച്ചതെന്ന് നിനക്കറിയോ? അവൾ കോൾ അറ്റൻഡ് ചെയ്ത പാടെ ഫെലിക്സ് അവളോട് ചോദിച്ചു.
ഫെലിക്സ്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ പിന്നെ വിളിക്കാന്ന്. ലൗഡ് സ്പീക്കറിലായിരുന്നതും അവൾ ദയനീയമായി അവനോട് പറഞ്ഞു. അയാൻ മുൻപിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൾക്കൊന്നും പറയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നീ അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്താൽ ഞാൻ എന്താ ആമി വിചാരിക്കേണ്ടത്? ഒന്നാമത് ഞാൻ എത്ര ടെൻഷനോടും പേടിയോടും കൂടിയാണെന്നറിയോ അയാളുടെ കൂടെ നിന്നെ ഒറ്റയ്ക്ക് വിട്ടത്. നീ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രാ ഞാൻ അതിന് സമ്മതിച്ചത്.
ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത അയാളുടെ കൂടെ നീ ഒരു പെൺകുട്ടി മാത്രം പോകുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞതാ അവിടുത്തെ ജോലി വേണ്ടാന്ന്. ഫെലിക്സ് അവളോട് സംസാരിക്കുന്നത് പോലെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അവൾ ദയനീയമായി ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ അവന് ഫെലിക്സിന്റെ വർത്തമാനം കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അയാൾ എന്തിനാ ഈ രാത്രി നിന്റെ മുറിയിലേക്ക് വന്നത്? അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ കഴിച്ചിട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കാം, അവൾ അവനോട് വേഗം പറഞ്ഞു. ഉം, നിനക്കുള്ള ഫുഡ് നിന്റെ മുറിയിലേക്ക് വരുത്തി തരാൻ അയാളോട് പറ. അല്ലാതെ നീ അയാളുടെ റൂമിലേക്കോ അയാൾ നിന്റെ മുറിയിലേക്കോ വരാനോ അവസരം ഉണ്ടാക്കി കൊടുക്കണ്ട. എങ്ങനെയുള്ള ആൾക്കാരാണെന്നൊക്കെ നമുക്കെങ്ങനെ അറിയാം? അവൻ പറഞ്ഞതും അവൾ ആദിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവിടെ ഫെലിക്സ് പറയുന്നത് കേട്ട് ദേഷ്യം അടക്കി നിൽക്കുകയായിരുന്നു ആദി. ശരി, ഞാൻ പിന്നെ വിളിക്കാം, അവൾ പെട്ടെന്ന് ഫെലിക്സിനോട് പറഞ്ഞതും അവനും ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. നിനക്കുള്ള ഫുഡ് മുറിയിലേക്കെത്തും, അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും അവൻ അവൻ്റെ മുറിയിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി അവൾ നിന്നു. ഷേ, അവൻ എന്തു പരിപാടിയായി കാണിച്ചത്? അയാൾ എന്ത് കരുതി കാണും? അവൾക്ക് ആദിയുടെ മുഖം കണ്ടതും ആകെ ഒരു വല്ലായ്മ പോലെ തോന്നി. അവനോട് തൽക്കാലം ഇതൊന്നും പറയാൻ നിൽക്കണ്ട. പറഞ്ഞാൽ എൻ്റെ ഫോൺ നോക്കാനും അത് ലൗഡ് സ്പീക്കർ ഇട്ട് നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാനും അവൻ എന്താണ് അവകാശമെന്ന് ചോദിക്കും. അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് അവൻ പറയും. അതുകൊണ്ട് തൽക്കാലം അവനോടൊന്നും പറയാൻ നിൽക്കണ്ട. നാളെ ആദി സാറിനെ കണ്ട് രാവിലെ തന്നെ സോറി പറയണം. അവൾ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഫെലിക്സ് അങ്ങനെ പറഞ്ഞതുകൊണ്ടാകാം അവൾക്കുള്ള ഭക്ഷണം ഇവിടേക്ക് കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചതെന്നും അവൾക്ക് തോന്നിയിരുന്നു. അവളുടെ അടുത്തു നിന്നും ദേഷ്യത്തോടെയാണ് അവൻ തൻ്റെ മുറിയിലേക്ക് വന്നത്. ഞാനെന്താ പെണ്ണിനെ കാണാതെ കിടക്കുന്നവനാണോ? അവൾ എൻ്റെ കൂടെ വന്നെന്ന് കരുതി ഞാൻ അവളെ എന്ത് ചെയ്യാനാണ്? അല്ലെങ്കിൽ തന്നെ അവളുടെ കാര്യത്തിൽ ഇത്ര ബോധേഡാകാൻ അവൻ അവളുടെ ആരാ? ഒരു ഫ്രണ്ട്സ് വന്നിരിക്കുന്നു, യൂസ്ലെസ്. അവൻ ദേഷ്യത്തോടെ തലയണയെടുത്ത് തറയിലേക്ക് എറിഞ്ഞു. പെട്ടെന്നാണ് അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. ആര്യനെന്ന് കണ്ടതും അവനങ്ങ് നാട്ടിലെത്തിക്കാണുമെന്ന് അവന് തോന്നി. ആ ആര്യൻ, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അവൻ സംശയത്തോടെ ചോദിച്ചു. യാ, ഇറ്റ്സ് ഗുഡാ. നിന്റെ മീറ്റിങ്ങിന്റെ കാര്യം എന്തായി? പാർട്ടി നൽകാനുള്ള സ്കോപ്പുണ്ടോ? ആര്യൻ ചിരിച്ചുകൊണ്ട് തമാശ രൂപേണ അവനോട് ചോദിച്ചു. മീറ്റിംഗ് നാളെയാ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, അവന് മറുപടി പറഞ്ഞു. നിന്റെ സെക്രട്ടറിയാണോ കൂടെ വന്നത്? ആര്യൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അതെ, അവൻ പുച്ഛത്തോടെ മറുപടി നൽകി. അത് പറയുമ്പോൾ നിനക്കത്ര സന്തോഷമൊന്നും ഇല്ലല്ലോ. നിന്റെ താല്പര്യം തന്നെയായിരുന്നില്ലേ അവളെ കൂടെ കൊണ്ടുപോകണമെന്ന്? ആക്ച്വലി അതെന്തിനായിരുന്നു? അവളെ സെക്രട്ടറി ആയിട്ട് എടുത്തത് നിനക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നിട്ടും മീറ്റിങ്ങിന് പോകുമ്പോൾ അവളെ കൂടെ കൊണ്ടുപോകണമെന്ന് നീ തന്നെയല്ലേ വാശി പിടിച്ചത്?
അതെന്തിനായിരുന്നു? ആര്യൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്നാൽ അതിനവൻ ഉത്തരമില്ലായിരുന്നു. ആ, നീ നിന്റെ പെണ്ണിനെ കണ്ടോ? വിഷയം മാറ്റാൻ എന്ന രീതിയിൽ ആദി തിരികെ അവനോട് ചോദിച്ചു. നീ എന്നോട് വിഷയം മാറ്റാനൊന്നും നിൽക്കണ്ട, പറ, നിന്റെ മനസ്സിൽ എന്താ മോനെ? ആര്യൻ വീണ്ടും അവനെ കളിയാക്കി. എടാ മൈ, നീ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഒന്നാമത് ഞാനിവിടെ ടെമ്പർ തെറ്റി നിൽക്കുകയാ. ഞാൻ വലതും വിളിച്ചു പറയും കേട്ടല്ലോ. ആദി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അതെന്താടാ, എന്ത് പറ്റി നിനക്ക്? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അതോ നാളത്തെ മീറ്റിങ്ങിനെ പറ്റിയുള്ള ടെൻഷനാണോ? ആര്യൻ സംശയത്തോടെ തിരികെ അവനോട് ചോദിച്ചു. ആദ്യം ഉണ്ടായ സംഭവങ്ങളൊക്കെ അവനോട് പറഞ്ഞു. ഫെലിക്സ് അവനെപ്പറ്റി ആമയോട് പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ. എടാ, അവൻ അവളുടെ ഫ്രണ്ടല്ലേ? അത് മാത്രമല്ല അവൻ്റെ ഒപ്പമാണ് അവൾ അവിടേക്ക് വന്നതെന്നല്ലേ നീ ഒരിക്കൽ പറഞ്ഞത്? അപ്പോൾ അവളെ സംരക്ഷിക്കേണ്ട ചുമതലയും അവനല്ലേടാ? അത് വെച്ചിട്ടായിരിക്കും അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആര്യൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കതൊക്കെ കേട്ടപ്പോൾ പെരുവിരലിൽ നിന്ന് പെരുത്താ കയറി വന്നത്. അവനെന്തിനാ അവളുടെ കാര്യത്തിൽ അത്ര ബോധേഡാവുന്നത്? അവൻ വെറും ഒരു ഫ്രണ്ടല്ലേ, അല്ലാതെ അവളുടെ ഭർത്താവൊന്നും അല്ലല്ലോ. അവൻ ദേഷ്യം കൊണ്ട് വെറിച്ചു. സത്യത്തിൽ ആദിയുടെ ദേഷ്യം കണ്ട് ആര്യന് ചിരിയാണ് വന്നത്. നീ എന്തിനാ ഈ ചിരിക്കുന്നത്? ആര്യൻ ചിരിക്കുന്നത് കണ്ട് ആദി ദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു. എൻ്റെ ആദി, ഞാൻ നിന്നോടൊരു സംശയം ചോദിക്കട്ടെ? ആ, എന്താ? നിനക്ക് സത്യത്തിൽ എന്താ പ്രശ്നം? അവളോട് നീ വഴക്കുണ്ടാക്കുന്നു, അവസരം കിട്ടുമ്പോഴെല്ലാം അവളെ വഴക്കു പറയുന്നു, നാണം കെടുത്തുന്നു. എന്നാൽ അവളുടെ കാര്യത്തിൽ മറ്റാരും സ്വാതന്ത്ര്യം കാണിക്കുന്നത് നിനക്ക് ഇഷ്ടവുമല്ല. ഇതിപ്പോ ആ പയ്യൻ അവളുടെ കാര്യത്തിൽ ഇത്ര സ്വാതന്ത്ര്യം കാണിച്ചത് കൊണ്ടാണോ നിനക്ക് ഈ ദേഷ്യം? അതോ നിന്നെപ്പറ്റി അങ്ങനെ സംസാരിച്ചത് കൊണ്ടോ? നിന്റെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് ഞാൻ ആദ്യം പറഞ്ഞതാകാനാണ് സാധ്യത കൂടുതൽ. ആര്യൻ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കാര്യത്തിൽ അങ്ങനെ പെരുമാറുന്നതിന് ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നത്? അതിനവളെന്റെ ആരാ? ആദി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. അത് നീ എന്നോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് നീ സ്വയം അങ്ങ് ചോദിക്കുന്നതാ. അപ്പം അതിനുള്ള ഉത്തരവും നിനക്ക് കിട്ടും. ആര്യൻ വീണ്ടും അവനോട് പറഞ്ഞു. നീ ഫോണൊന്ന് വെച്ചിട്ട് പോയേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആദി അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചു. അതെ, ഇതൊരു സൈസ് ഭ്രാന്ത് തന്നെയാ. അതുകൊണ്ട് ഈ ഭ്രാന്ത് കൂടാതിരിക്കാൻ പെട്ടെന്ന് തന്നെ മെഡിസിൻ എടുക്കുന്നത് നല്ലതായിരിക്കും. അവൻ വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വായി വരുന്ന വല്ല ചീത്തയും വിളിക്കും. അതുകൊണ്ട് പൊന്നുമോൻ വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നിന്റെ പെണ്ണിന്റെ കാര്യം പറ. നീ അവളെ പോയി കണ്ടോ? എങ്ങനെയുണ്ട് കുട്ടി? ആദ്യ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഊവിടാ, ഇന്ന് രാവിലെ അവളുടെ വീട്ടിൽ പോയത്. കാണാൻ ഫോട്ടോയിൽ പോലെ തന്നെയാ. വിവാഹത്തിന് നീ വരുവോ? നിനക്കറിയാലോ ഞാൻ നിർബന്ധിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന്. നിനക്ക് അവിടെ നിന്ന് തിരിയാൻ സമയമില്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിന്നെ നിർബന്ധിക്കാത്തത്. ആര്യൻ അവനോട് പറഞ്ഞു. അതൊന്നും സാരമില്ലടാ. എന്തായാലും വിവാഹം കഴിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടിയായിരിക്കുമല്ലോ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഓ, ഇവിടെ വെച്ച് പരിചയപ്പെടാം. എനിക്ക് ഒറ്റയ്ക്കൊരു ട്രീറ്റും കിട്ടും. ആദി അവനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആര്യനോട് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ തന്നെ ആദിക്ക് തൻ്റെ ദേഷ്യത്തിൽ നിന്നും കുറച്ച് മാറ്റം വന്നതുപോലെ തോന്നിയിരുന്നു. അല്ല, എനിക്ക് ട്രീറ്റ് കിട്ടാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ആര്യൻ ചിരിച്ചുകൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. വായിലിരിക്കുന്നത് കേൾക്കണ്ടാക്കി മോൻ വെച്ചിട്ട് പൊയ്ക്കോ. ആദി തിരികെ അവനോട് പറഞ്ഞതും അവൻ ചിരിയോടെ ഫോൺ വെച്ചു. ആദി സ്വയം കണ്ണാടിയിലേക്കൊന്ന് നോക്കി.
അവർ തമ്മിലുള്ള റിലേഷനിൽ താൻ എന്തിനാണ് ഇത്ര ദേഷ്യപ്പെടുന്നത്? അവൾ തൻ്റെ ആരുമല്ല. താൻ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന തൻ്റെ സെക്രട്ടറി, അതായത് തൻ്റെ ഒരു ജോലിക്കാരി. അവൾ ആരെ വേണമെങ്കിലും പ്രേമിച്ചോട്ടെ, ആരോട് വേണമെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിക്കോട്ടെ, ആരോട് വേണമെങ്കിലും സ്വാതന്ത്ര്യമായിട്ട് സംസാരിച്ചോട്ടെ. പക്ഷെ അതൊക്കെ തന്നെ എന്തിനാണ് ഇത്ര ബാധിക്കുന്നത്? അവൾ എപ്പോഴും തന്നോട് ചോദിക്കുന്നത് പോലെ ഞാൻ എന്തിനാ അവളുടെ കാര്യത്തിൽ ഇത്ര ബോധേഡാകുന്നത്? അവൻ സ്വയം ചിന്തിച്ചുകൊണ്ട് കട്ടിലിലേക്ക് കിടന്നു. ഇത്രയൊക്കെ ആലോചിച്ചിട്ടും അതിന് മാത്രം മറുപടി അവന് കിട്ടിയിരുന്നില്ല.